Harikumar sir, നമസ്കാരം.
നമസ്തേ.
നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു ലിംഗ്വിസ്റ്റിക് ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സും റിച്ചുമാണ്. ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളുണ്ട് നമുക്ക് ഇന്ത്യയിൽ. അതിനിടയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണോ എന്ന ഡിബേറ്റുകൾ വീണ്ടും രൂപ രൂപം കൊള്ളുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ കർണാടകയിൽ അവിടെ വിദ്യാഭ്യാസത്തിൽ ഹിന്ദിയും കൂടി ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞത് വലിയ വിവാദമായി തീർന്നിരിക്കുകയാണ്. അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? നമുക്കറിയാം, amitshah ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരൊക്കെ ഇനി എന്താണ് ലജ്ജിക്കേണ്ടി വരുമെന്നുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണോ സംസ്ഥാനങ്ങൾക്ക് മേൽ?
അടിച്ചേൽപ്പിക്കുകയാണോ ആണോ എന്ന് ഞാൻ ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഹിന്ദി വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. അത് അടിച്ചേൽപ്പിക്കുന്നു എന്ന തോന്നൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതൊരു സത്യം തന്നെയാണ്. ഏറ്റവും ഒടുവില് മഹാരാഷ്ട്രയാണ് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ വലിയ ശക്തമായിട്ട് മുന്നോട്ട് വന്നത്. ഒന്നാം ക്ലാസ് മുതൽ കന്നഡ മീഡിയം അല്ല ക്ഷമിക്കണം മറാഠി മീഡിയം സ്കൂളുകളിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും ഹിന്ദി പഠിപ്പിക്കണം എന്നുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനത്തെ അതിശക്തമായ പ്രക്ഷോഭം അവിടെ ഉണ്ടായി. അതിനെ അതിനെ തുടർന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവീസ് മന്ത്രിസഭാ തീരുമാനം മാറ്റിവെച്ചു, അത് നടപ്പാക്കുന്നില്ല എന്ന് പറയുകയും ഒരു കമ്മിറ്റിയെ ഈ വിഷയം പഠിക്കാൻ വേണ്ടി നിയോഗിക്കുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ ശിവസേന, അതുപോലെ തന്നെ ശിവസേനയുടെ മറുവിഭാഗം രാജ് താക്കറെയുടേത്, അതുകൂടാതെ എൻ സി പി പവാറിന്റെ രണ്ട് പവാർ അജിത് പവാറിന്റെയും അതുപോലെ തന്നെ ശരത് പവാറിന്റെയും എൻ സി പി, ചുരുക്കി പറഞ്ഞാൽ എല്ലാ മഹാരാഷ്ട്രയിലെ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന തീരുമാനത്തിനെതിരെ അതിശക്തമായിട്ട് മുന്നോട്ട് വന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പക്ഷേ അത് നമ്മൾ ബോംബെയെ കണ്ടോണ്ടാണ് നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്. കാരണം ബോംബെ ബോംബെ എന്ന് പറയുന്ന മുംബൈ വലിയ പിന്നെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. അവിടെ ധാരാളം ഉത്തരേന്ത്യക്കാരാണ്, ധാരാളം വലിയൊരു പ്രസൻസ് ഉണ്ട്. പക്ഷെ അതിനെതിരെയാണ് അവിടെ ആദ്യം ആ പിന്നെ ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. പിന്നെ ഇത് മഹാരാഷ്ട്രയുടെ കാര്യം. കർണാടകയില് നിങ്ങൾ ഹിന്ദി സംസാരിച്ചാൽ അടി കൊള്ളുമെന്നുള്ളൊരു സ്ഥിതിയാണ്. ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരെ ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ ഈ ബൈക്ക് ടാക്സിയിലുള്ളവരും ഹിന്ദിക്കാരുമായിട്ട് ഹിന്ദി സംസാരിക്കുന്നവരുമായിട്ട് വലിയ സംഘർഷം അവിടെ ദൈനംദിനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മറ്റൊരു പ്രശ്നം, കർണാടകത്തെ സംബന്ധിച്ച് അത് ഹിന്ദി എന്ന ഭാഷക്കെതിരെയല്ല, ഉത്തരേന്ത്യക്കാർക്കെതിരെ തന്നെയുള്ള ഒരു പ്രക്ഷോഭമായിട്ട് കർണാടകത്തിൽ അത് മാറിക്കഴിഞ്ഞു. ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് തമിഴ്നാടാണ്. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ അത്ര വലിയൊരു പിന്നെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭമില്ല. പക്ഷേ കർണാടകം, മഹാരാഷ്ട്ര, അതുപോലെ പിന്നെ ഹൈദരാബാദിലെ ഒരു വിഭാഗം ആൾക്കാർ ഹിന്ദി സംസ്ഥാനി സംസാരിക്കുന്ന ഹിന്ദി മാതൃഭാഷയായിട്ടുള്ള ഒരു പ്രദേശമാണ് ഹൈദരാബാദ്. പക്ഷെ അവിടെയും തെലുങ്കന്മാര് ഹിന്ദിയെ എതിർക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ഈ ഹിന്ദിയോട് കാണിക്കുന്ന, കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ ഒരു അമിത ആവേശമായിരിക്കണം തീർച്ചയായിട്ടും ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്നൊരു തോന്നൽ സമൂഹത്തിൽ ഉണ്ടാക്കുകയും അത് അങ്ങനെ അത് ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളായിട്ട് മാറുകയും ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, തീർച്ചയായും സാറേ.
സത്യം സത്യം പറഞ്ഞാൽ കേരളമാണ് ഹിന്ദി നോർത്ത് ഇന്ത്യൻസിന് ധൈര്യപൂർവ്വം പറ വരാനും ഹിന്ദി സംസാരിക്കാനും പറ്റുന്ന ഒരേ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ചോദിക്കുക.
ഏഹ് സാറേ, എനിക്കതിൽ തോന്നുന്നത് സാർ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഏഹ് അടിച്ചമർത്തുകയാ എന്താണ് അടിച്ചേൽപ്പിക്കുകയാണെന്ന് പലരും പറയുമ്പോഴും നമുക്കങ്ങനെ തോന്നാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഹിന്ദി നമ്മുടെ ഔദ്യോഗിക ഒരു ഭാഷയാണ്. ഒ- ഒപ്പം തന്നെ ഉം, പല രീതിയിലുള്ള ഭാഷകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഹിന്ദിയും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു ദേശീയ ഭാഷ എന്ന നിലയിൽ ആളുകൾ അതിനെ ബഹുമാനിക്കണം, അത് പഠിച്ചിരിക്കണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? കന്നഡ സംസാരിക്കേണ്ടെന്നോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഭാഷ സംസാരിക്കേണ്ടെന്നോ ആരും പറയുന്നില്ല. അത് അത്തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടാവുന്നതെന്ന് പറയുന്നത് തെറ്റ് തന്നെയല്ലേ?
അല്ല, അതില് ഒളിഞ്ഞു കിടക്കുന്ന ഒരു അപകടമുണ്ട്. അതായത് ഇപ്പം ഇംഗ്ലീഷ് വേണ്ട, നിങ്ങൾ മലയാളം പ്രോത്സാഹിപ്പിക്കൂ പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ അതത്ര അങ്ങ് വിശ്വസിക്കണ്ട. എന്താ കാരണം എന്ന് പറഞ്ഞാല്, ഈ അഖിലേന്ത്യാ തലത്തിലുള്ള മത്സര പരീക്ഷകളുണ്ട്, അല്ലെങ്കിൽ അത് അഖിലേന്ത്യാ തലത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇതിന്റെയൊക്കെ പരീക്ഷ എങ്ങനെയായിരിക്കും നടത്തുന്നത്? മലയാളത്തിൽ നടത്താൻ പറ്റുമോ? അല്ലെങ്കിൽ കന്നഡയിൽ നടത്താൻ പറ്റുമോ? തെലുങ്കിൽ നടത്താൻ പറ്റുമോ? ഇംഗ്ലീഷ് ഇല്ലാതായാൽ സംഭവിക്കാൻ പോകുന്നത് ആ അതായത് അത്തരം മത്സര പരീക്ഷകൾ മുഴുവൻ ഹിന്ദിയിൽ നടത്തും. അങ്ങനെ അത്തരം മത്സര പരീക്ഷകൾ മുഴുവൻ ഹിന്ദിയിൽ നടത്തുമ്പോൾ ആ അത് ആ ഹിന്ദി എന്നത് മാതൃഭാഷയായിട്ടുള്ള ഒരു വിഭാഗത്തിനെ ആണ് ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള ബാക്കി സംസ്ഥാനക്കാർ നേരിടേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഹിന്ദി സംസാരിക്കുന്നവർക്കായിരിക്കും അഡ്വാൻറ്റേജ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തെ എപ്പോഴും അവർ നിലനിൽക്കും. അതൊരു സത്യം തന്നെയാണ്, അതൊരു തെറ്റാണെന്ന് എനിക്ക് ആ ആ ഒരു ഭീതിയിൽ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ ഇവിടെ ഈ ഹിന്ദിക്കെതിരെ ഈ എതിർപ്പ് വരുന്നത് ഹിന്ദിക്കെതിരെ അല്ല എതിർപ്പ് വരുന്നത്, ഇംഗ്ലീഷ് വേണ്ടെന്ന് പറയുന്നതാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശശി തരൂരിന് എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു സ്വീകാര്യത കിട്ടുന്നത്? ശശി തരൂർ എഴുത്തുകാരൻ എന്നുള്ള നിലയില് ഗ്രേറ്റ് ഇന്ത്യൻ നോവലൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അത്ര വലിയൊരു പ്രതിഭാശാലി എഴുത്തുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വീകാര്യത അദ്ദേഹത്തിന്റെ ഭാഷാ സ്വാധീനം, അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് സ്വാധീനമാണ്. ഇംഗ്ലണ്ടുകാർ പോലും കൈയടിക്കുന്ന ഇംഗ്ലീഷ് ഉച്ചാരണവും ഇംഗ്ലീഷ് പാണ്ഡിത്യവും പദസമ്പത്തും അനാ അനായാസമായിട്ട് ആ ഭാഷ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഈ മെച്ചം. അതായത് ഇംഗ്ലീഷ് പഠിക്കുന്നത്, ഇംഗ്ലീഷ് അതുകൊണ്ടാണ് നരേന്ദ്രമോദി അദ്ദേഹത്തെ എല്ലാ വിദേശ രാജ്യങ്ങളിലേക്കും വിട്ടത്.
അല്ല, അതെ.
എന്തുകൊണ്ടാണ് ഹിന്ദി മാത്രം സംസാരിക്കുന്ന കുറെ കുറച്ച് വലിയ ശക്തന്മാർ അവരെ അവരെ എന്താ ആ ചോദിച്ചോളൂ.
അല്ല, ഈ അല്ല, എനിക്ക് പെട്ടെന്ന് ഓർ ഓ- ഓർമ്മ വന്നത് ഈ ഒരു ഈ ഒരു വിവാദ സമയത്ത്, അമിത്ഷായുടെ പരാമർശ സമയത്ത് എന്താണ് ശശി തരൂര് എക്സിലാണെന്ന് തോന്നുന്നു ഒരു മോഡിയുടെ ഒരു വീഡിയോ പങ്ക് അദ്ദേഹം നേരത്തെ പറഞ്ഞൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായി. അതിൽ പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മുടെ പ്രധാനമന്ത്രി ഹിന്ദി മാത്രമേ സംസാരിക്കാറുള്ളൂ, ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്നാണ്. അതായത് ഇംഗ്ലീഷിനെ ഒരു കൊളോണിയൽ സ്ലേവറി ആയിട്ട് കേന്ദ്ര സർക്കാർ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അമിത്ഷാ പോലും അത് പറഞ്ഞു, ഒരു കൊളോണിയൽ സ്ലേവറിയുടെ ബിംബമായിട്ട് ഇംഗ്ലീഷ് ഇങ്ങനെ തുടരുകയാണ്.
ഇല്ല, അത് വളരെ തെറ്റാണ്. അങ്ങനെ പറഞ്ഞാൽ ഈ ഹിന്ദി ഹിന്ദി എന്ന് പറയുന്ന ഭാഷ ഇന്ത്യയിൽ ഉണ്ടായതാണ്. എനിക്ക് അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം, അത് ചോദിക്കേണ്ടവരിവിടെ ചോദിക്കാത്തതുകൊണ്ടാണ്. അതായത് ഹിന്ദിയുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, ഹിന്ദിയിൽ ഉപയോഗി ഹിന്ദി എന്ന് പറയുന്ന ഭാഷ ഉണ്ടായത് തന്നെ പതിമൂന്നാം നൂറ്റാണ്ടൊക്കെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഇന്ത്യയുടെ സംസ്കാരം നിൽക്കുന്നത് സംസ്കൃതത്തിലാണ്. ഇന്ത്യയുടെ സംസ്കാരം കൃത്യമായി സംസ്കൃതത്തിലാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളും എല്ലാം സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടത്, അല്ലാതെ ഹിന്ദിയിലല്ല. ഹിന്ദിക്ക് വളരെ കുറച്ച് നാളത്തെ, അതായത് ഇപ്പോ നമ്മൾ ഹിന്ദി എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാനി എന്നുള്ളതാണ്. ആ ഹിന്ദുസ്ഥാനി രൂപപ്പെടുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്. ഈ പിന്നെ നമ്മൾ ഹിന്ദി എന്ന് പറയുന്ന ഭാഷ പ്രാകൃത സംസ്കൃത സംസ്കൃതത്തിന്റെ ഒരു പിന്നെ കറപ്റ്റഡ് ഫോമായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഭാഷ. അത് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്നാം നൂറ്റാണ്ടുകളിൽ പേർഷ്യൻ ഭാഷയിൽ ഭാഷയുടെയും ഉറുദുവിന്റെയും സ്വാധീനം കൊണ്ട് അതിലൂടെ കലർത്തിയിട്ട് കൊണ്ടുവന്ന അന്നത്തെ ഒരു സംസാര ഭാഷയാണ് ഇന്ന് ഹിന്ദി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ പല നേതാക്കന്മാരും സംസാരിക്കുന്നത് സംസ്കൃതം കലർന്ന ഹിന്ദിയിലാണ്. അവർ ഹിന്ദിയെ അങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ ഈ ഹിന്ദി പ്രോത്സാഹിപ്പിക്കുന്ന പലരും സംസാരിക്കുന്നത് ഉറുദു കലർന്ന ഹിന്ദിയിലാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ആ ഹിന്ദിയിലെ പല വാക്കുകളും സംസ്കൃത പര്യായങ്ങൾ എടുത്തു നോക്കിയാൽ സംസ്കൃതത്തിലുള്ള പര്യായങ്ങളുണ്ട്, പിന്നെ പേർഷ്യൻ ഉറുദു പര്യായങ്ങളുണ്ട്. പലപ്പോഴും അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നത് പേർഷ്യൻ ഉറുദു വാക്കുകൾ. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. അനുമതി. അനുമതി എന്നുള്ള വാക്ക് മലയാളത്തിൽ നമുക്കറിയാം. അനുമതി എന്ന് പറഞ്ഞാൽ അനു പെർമിഷൻ, ഇംഗ്ലീഷിൽ പെർമിഷൻ എന്നാണ് അതിന് പറയുന്നത്. പക്ഷേ അതിൽ സാധാരണ ഹിന്ദിക്കാർ ഉപയോഗിക്കുന്ന വാക്ക് ഇജാസത്ത് അല്ലെങ്കിൽ മൻസൂരി. ഈ ഇജാസത്തും മൻസൂരി എന്ന് പറയുന്നത് രണ്ടും ഉറുദു പേർഷ്യൻ വാക്കുകളാണ്. ഇങ്ങനെ നിരവധി വാക്കുകൾ. ഇപ്പം ആ ഉദാഹരണത്തിന് അക്യൂസ്ഡ് എന്നുള്ളത് മുൽസീം. മുൽസീം എന്നുള്ള വാക്ക് സംസ്കൃതത്തിലല്ല, ആരോപി എന്നുള്ള വാക്കാണ് സംസ്കൃത സംസ്കൃതത്തിലെ ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഹിന്ദി പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്ന ഇംഗ്ലീഷിനെ എതിർക്കുന്ന പല ആൾക്കാരും അവർക്ക് ആ പിന്നെ ആരോപി എന്ന വാക്ക് പോലും അവർക്കറിയാൻ പറ്റും. ഇപ്പം പെർസ്പെക്റ്റീവ് എന്നുള്ളതിന് ദൃഷ്ടികോണം എന്നാണ് യഥാർത്ഥത്തിലുള്ള ഹിന്ദിയിലെ വാക്ക്. പിന്നെ ഒന്നും വേണ്ട, അപ്പിന് ഒരു ഒരു വാക്യം ഞാൻ പറയുകയാണ്, മേ അപ്ന ആപ് കിയ, ഞാൻ സ്വയം ചെയ്തു.
ഉം, ഉം,
യഥാർത്ഥത്തിൽ നല്ല ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ മേനെ സ്വ മേ സ്വയം കിയ എന്നാണ് പറയുന്നത്.
ഉം,
ഈ സ്വയം എന്നുള്ള വാക്ക് സംസ്കൃതത്തിൽ നിന്ന് വന്നാണ്.
ഉം,
പക്ഷെ സാധാരണ ഉത്തരേന്ത്യക്കാർ പറയുന്നത് മേനെ ഖുദ് കിയ എന്നാണ് പറയുന്നത്. ഖുദ് എന്നുള്ളത് സ്വയം എന്നുള്ളതിന്റെ ഉറുദു അല്ലെങ്കിൽ പേർഷ്യൻ വാക്കാണ്.
ഉം, ഉം,
അപ്പൊ ഈ അവർ സംസാരിക്കുന്ന വാക്കും വിദേശ വാക്കാണ്. അതായത് മുഗൾ ചക്രവർത്തിമാരും ഈ ഡൽഹി സുൽത്താൻമാരും ഇന്ത്യയിൽ കൊണ്ടുവന്ന പേർഷ്യൻ ഉറുദു വാക്കുകൾ സംസാരിക്കുന്നവരാണ് നമ്മളോട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഇംഗ്ലീഷ് സംസാരിക്കരുതെന്ന് പറയുന്നത്.
ഉം, ഉം.
ഇതിലെന്തർത്ഥമാണുള്ളത്?
അല്ല,
ആദ്യം നിങ്ങൾ സംസ്കൃതം കലർന്ന സംസ്കൃതം കലർന്ന ഹിന്ദി നിങ്ങൾ ആദ്യം സംസാരിക്കുക, അതിനുശേഷം നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച നാണക്കേടാണെന്ന് പറയുക.
അതെ.
എനിക്ക് യോജിപ്പില്ല.
ഉം. തീർച്ച തീർച്ചയായിട്ടും സാർ.
ഞാൻ ശക്തമായിട്ട് തന്നെ ഇതിനെ വിയോജിക്കുന്നു.
നമ്മളിപ്പോൾ ചൈനയിൽ നോക്കിയാലോ അല്ലെങ്കിൽ റഷ്യയിൽ നോക്കിയാലൊക്കെ അവിടെയുള്ള അഡൽട്സിലായിട്ടുള്ള ആളുകൾക്ക് പോലും കോമൺ ആയിട്ടുള്ള ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാൻ അറിയുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അവരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടേതായ ഭാഷകളാണ്. എന്നിട്ട് എവിടെയെങ്കിലും താഴ്ന്നു പോയോ ഇത്തരം രാജ്യങ്ങൾ എന്നുള്ളൊരു ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താഴ്ന്നു പോയി. ആ ചൈനയൊക്കെ നിർബന്ധിതമായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്.
ഉം.
ഇന്ത്യക്ക് പലപ്പോഴും ഉണ്ടായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളതുകൊണ്ടാണ്.
ഉം.
ഇപ്പൊ എത്ര ഇംഗ്ലീഷ് ഇന്ത്യക്കാരാണ് വിദേശത്ത് സിഇഒമാരായിട്ട് ഇപ്പൊ അമേരിക്കയിൽ ചെന്നാല് ഗൂഗിൾ, ഏഹ് പിന്നെ മൈക്രോസോഫ്റ്റ്, അതല്ലെങ്കിൽ അഡോബി, അങ്ങനെ എല്ലാ പ്രമുഖ I T മേഖലയിലെയും കമ്പനികളിലെ, ഇപ്പൊ എന്തിനാണ് ജനറൽ ആറ്റമിക്സ്, പ്രഡേറ്റർ ഡ്രോണൊക്കെ നിർമ്മിക്കുന്ന ജനറൽ ആറ്റമിക്സ്, ഇത് ഇവിടെയൊക്കെ ഉള്ളവര്, ഞാന് ഇവരെല്ലാം ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഞാൻ ഇതിനകത്തിലെ രാഷ്ട്രീയം പറയാം. ഇതിലെ ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. ഈ ഹിന്ദി വേണം വേണമെന്ന് പറയുന്ന ആൾക്കാർ അതിലെ രാഷ്ട്രീയമാണ്. എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയാവുന്ന ഒരാളാണ് ഞാൻ, അത്യാവശ്യം ഹിന്ദി സംസാരിക്കാൻ എനിക്ക് പറ്റുന്ന ആളാണ്. പക്ഷേ ഞാൻ ഹിന്ദിക്കെതിരുമല്ല. ഹിന്ദി സ്വാഭാവികമായിട്ട് പ്രചരിച്ചോട്ടെ, ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഹിന്ദി അത്യാവശ്യം ഒരു ഭാഷ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ മകളോട് ഞാൻ പറയാറുണ്ട് ഹിന്ദി പഠിക്കണം, ഹിന്ദി പഠിക്കണം. ഞാൻ എനിക്ക് ഹിന്ദി രണ്ട് സെക്കൻഡ് ലാംഗ്വേജ് അല്ലായിരുന്നു, ഞാൻ പിന്നീട് പഠിച്ചെടുത്താണ്. ഞാൻ ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യക്കാർ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ആൾക്കാർക്ക് എതിരെ വിവേചനം നടത്തുന്നവരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഒരു കാലത്ത് എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യക്കാരിൽ നിന്നും വളരെയധികം സഹായം ഞാൻ എനിക്ക് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ആ ആ രീതിയിലാണ് ഹിന്ദി, അതായത് സ്വാഭാവികമായിട്ട് ഇത് അങ്ങ് അങ്ങ് പടർന്നോളും. അതിന് പകരം ഇംഗ്ലീഷ് സംസാരിക്കാൻ, ഇത് ഞാൻ ഇത് ഈ ഈ ജാതി ഭാഷ ഇത് രണ്ടും പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഈ ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളാണ് ഈ ഹിന്ദി ഹിന്ദി ഭ്രാന്ത് കൊണ്ടുവന്നത്. അതിനെ ബദലായിട്ട് തമിഴ്നാട്ടിൽ ദ്രാവിഡക്കാരും, രാം മനോഹർ ലോഹിയാണ് ആദ്യമായിട്ട് ഈ ഇംഗ്ലീഷ് വിരുദ്ധ പ്രക്ഷോഭം ഉത്തരേന്ത്യയിൽ കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പിന്നെ ഈ അംഗ്രേസി ഹടാവോ എന്ന് അമ്പതുകളുടെ ഒടുവിൽ അംഗ്രേസി ഹടാവോ എന്ന് പറഞ്ഞൊരു മൂവ്മെന്റ് കൊണ്ടുവന്നു. രാം മനോഹർ ലോഹ്യ, ജയപ്രകാശ് നാരായണന് ഇവരൊക്കെ അടങ്ങുന്ന കുറച്ച് ആൾക്കാരാണ്. അവരുടെ ശിഷ്യന്മാരായിട്ട് വന്ന ലാലു പ്രസാദ് യാദവ്, മുലായം സിംഗ് യാദവ്, അതുപോലെ ഗുജറാത്തിലെ ചിമൻഭായ് പട്ടേൽ, ഇവരൊക്കെ കൂടാണ് ഈ ഇംഗ്ലീഷ് വിരുദ്ധവും പ്രസ്ഥാനം കൊണ്ടുവരികയും അതിന് ബദലായിട്ട് തമിഴ്നാട്ടിൽ ഹിന്ദി വിരുദ്ധ പ്രസ്ഥാനമാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ സോഷ്യലിസ്റ്റുകൾ അവർക്ക് ആ കാലഘട്ടത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് കാരണമാണ് അവർ ജാതിയും ഭാഷ ഒക്കെ ഇളക്കി വിട്ട് അവരെ ഇംഗ്ലീഷിൽ പറയുന്നത് ലാംഗ്വേജ് ഷോവനിസ്റ്റുകളാണ്. അവർ ഷോവനിസ്റ്റുകളാണ്. അവര് അവര് ഇന്ത്യയെ തകർക്കാൻ അവരുടെ സ്വന്തം സ്വാധീനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ നോക്കിയേ, ഇവരെല്ലാം മഹാകള്ളന്മാരല്ലേ? ലാലു പ്രസാദ് യാദവിനോളം വലിയൊരു അഴിമതിക്കാരനെ ഇന്ത്യ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരുന്നു നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിട്ട വ്യക്തിയായിരുന്നു ചിമൻഭായ് പട്ടേൽ. മുലായം സിംഗ് യാദവും പിന്നെ വളരെ തന്ത്രപൂർവ്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ടൊരു സൗഹൃദം സ്ഥാപിച്ചതുകൊണ്ട് അദ്ദേഹം നിലനിന്നു പോയി. അദ്ദേഹവും നിര വലിയ കറപ്ഷൻ അലിഗേഷൻ ഉള്ളതാണ്. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെ മുഖ്യമന്ത്രിമാരായിട്ടുള്ള യോഗി ആദിത്യനാഥോ അതല്ലെങ്കിൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയോ അത് അവരാരും ഈ പറയുന്ന രീതിയിൽ സംസാരിക്കുന്നില്ലല്ലോ? അവർ ഇംഗ്ലീഷിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യോഗി ആദിത്യനാഥ് ഇംഗ്ലീഷ് ഉത്തർപ്രദേശിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവിടെ സാധാരണക്കാർക്കും ഇംഗ്ലീഷ് പഠിക്കാനുള്ള അവസരം കൊടുക്കണമെന്നാണ്. ഇത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഇന്ത്യൻ ഇംഗ്ലീഷ്, അത് അമേരിക്കൻ ഇംഗ്ലീഷ് അല്ല, അത് ബ്രിട്ടീഷ് ഇംഗ്ലീഷും അല്ല.
ഉം.
അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ ഇംഗ്ലീഷുണ്ട്, ബ്രിട്ടന് ബ്രിട്ടൻ്റെതായ ഇംഗ്ലീഷുണ്ട്, ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടേതായ ഇംഗ്ലീഷുണ്ട്. ഞാൻ പറയുന്നത് ഈ ഒരു ഇംഗ്ലീഷ് ഇല്ലായിരുന്നെങ്കിൽ ഒരൊറ്റ ഇന്ത്യക്കാരും ഗൾഫിലോ വിദേശത്തോ പോയിട്ട് രക്ഷപ്പെടത്തില്ലായിരുന്നു.
ഉം.
അപ്പം ഈ ഒരു ഭാഷ വളരണമെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഒരു ജനത വളർന്നാൽ ഭാഷ വളരും. എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷ വളർന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ആയുധ ശക്തിയുമായിരുന്നു ബ്രിട്ടൻ. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷ വളർന്നത്. ഇന്നും ഇംഗ്ലീഷ് ഭാഷ നിലനിൽക്കുന്ന അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, അതുകൊണ്ടാണ്. അതുപോലെ ഹിന്ദി വളരണമെങ്കിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, യു പിയും ബീഹാറും രാജസ്ഥാനും ഒക്കെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളായിട്ട് മാറിയാൽ മതി. ആ അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ആ ഭാഷ പഠിക്കും. ഈ ഏറ്റവും ഉയർന്ന പിന്നെ നിലവാരമുള്ളവന്റെ ജീവിതശൈലി, ഭാഷ, വസ്ത്രം ഇതൊക്കെ അനുകരിക്കുക എന്നുള്ളതാണ് മനുഷ്യരുടെ രീതി. അങ്ങനെ ചെയ്താൽ മതി.
തീർച്ചയായിട്ടും
ഇതാണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.